പക്ഷേ ഈ റോ റിസോർട്ട് ഇവിടെ കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയോട് എനിക്ക് വിനയത്തോടെ ഒരു കാര്യം ഓർപ്പിക്കാനുണ്ട്. കൂട്ടിക്കലോ ഇളങ്കാടിലോ ഏന്തിയാറിലോ ഒരു കെട്ടിടം പണിതാൽ മൂന്ന് നിലയിൽ കൂടുതൽ പാടില്ല കച്ചവടത്തിന് പോലും എന്ന് നിയമമുണ്ടാക്കി വച്ചിരിക്കുന്ന കൂട്ടിക്കൽ പഞ്ചായത്ത് ആറ് എട്ടും നിലയുള്ള റിസോർട്ട് മലയുടെ മുകളിൽ പണിയാൻ അനുവാദം കൊടുത്തതിന്റെ മര്യാദ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെയുള്ള മനുഷ്യൻ മുഴുവൻ മഠയന്മാരാണെന്നാണ് വിചാരിച്ചത് പഞ്ചായത്ത് കമ്മിറ്റി. പഞ്ചായത്ത് കമ്മിറ്റിയോട് ഞാൻ പറയുന്നു, നിങ്ങൾ ലൈസൻസ് കൊടുത്ത് പണിത് വെച്ചാലും അതിനകത്ത് ഒരുത്തന്റെ താമസം നടക്കില്ല, വിടുകയില്ല, അനുവദിക്കില്ല. എന്ത് ചെയ്യണമെന്നൊക്കെ അറിയാം. മൂന്ന് വർഷം ക്ഷമിച്ചിരുന്നവനാണ്. ഇനി ഇങ്ങനെ കാര്യങ്ങളിൽ ക്ഷമയുടെ പ്രശ്നമില്ല. ഞാൻ മിണ്ടില്ല എന്ന് വിചാരിച്ച് നീയൊന്നും അഹങ്കരിക്കണ്ട. മൂന്ന് നിലയിൽ കൂടുള്ള ആറ്, അവിടെ രണ്ട് നില പോലും കൂടുതലാ. അവിടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.